ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. ആ മഹാനായ ശിവയോഗീശ്വരന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല. എന്നെ വിളിക്കുന്ന പലരും പറയാറുണ്ട് എന്നോട്, സാറേ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വരെ ശ്രമിച്ചു സാറേ, അത്രയ്ക്ക് കഷ്ടമാണ്, കാരണം മനസ്സെല്ലാം വിട്ടുപോകുന്നുണ്ട് സാറേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ദുരിതമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എന്നെ കാണാൻ വന്ന ഒരു അമ്മയും മോളും എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മ കുറേ സമയം എന്നോട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ആ അമ്മ പറഞ്ഞ്, ഞാൻ ഒരു പ്രാവശ്യം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു സാറേ. അത് കേട്ടുമ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ഇൻഡ്യൂഷൻ കണക്ക് ആ മഹാനായ ശിവയോഗീശ്വരൻ സൂചിപ്പിച്ചു, അച്ഛാ ഈ ആത്മഹത്യ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഒരു പരലോകത്ത് ചെല്ലുമ്പോൾ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ അച്ഛനെ ഒരു പ്രാവശ്യം അച്ഛൻ ഞാൻ പറഞ്ഞു തന്നല്ലോ, അല്ലെങ്കിൽ കാണിച്ചു തന്നല്ലോ, അതൊന്ന് വീഡിയോ ചെയ്യണമെന്നൊരു ഇൻഡ്യൂഷൻ കണക്ക് എനിക്ക് വന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം. എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, ആ പ്രപഞ്ചം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു എനർജി അത് നശിപ്പിക്കാനുള്ള അവകാശം നമുക്കില്ല, അത് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ സ്വയം ആ എനർജിയെ നശിപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്നും നമ്മൾ പരലോകത്തോട്ട് ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന വളരെ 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 ക്രൂരമായ അനുഭവങ്ങളാണ്. ഞാനിത് പറയാൻ കാര്യം, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ബുക്ക് എഴുതുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ട് ഞാനൊരു ബുക്ക് എഴുതുന്നുണ്ട്. അദ്ദേഹം തന്നെയാണ് അത് എഴുതുന്നത്, എന്നെക്കൊണ്ട് എഴുതിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ബുക്കിലൊരു പ്രാവശ്യം ഞാൻ ഈ ഒരു തലത്തെപ്പറ്റി എനിക്ക് ഇൻഡ്യൂഷൻ വന്നു. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് സമയം ഞാൻ അറിയാതെ ഏതോ വേറൊരു യോഗത്തോട്ട് എന്നെ അദ്ദേഹം കൊണ്ടുപോയി. അപ്പോൾ ഞാൻ കാണുന്ന രംഗം, മഹാനായ ശിവയോഗീശ്വരൻ ഈ ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു സ്ഥലം കാണാനായി പോകുന്നതായിട്ടും, അതായത് ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുടെ തലമെന്ന് പറയുന്നത് വളരെ താഴെയാണ്, അവിടെ നല്ല സോളുകൾക്ക് ഇറങ്ങിച്ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇദ്ദേഹം അത് കാണണമെന്ന് ഇദ്ദേഹത്തിന്റെ സുപ്പീരിയറായ ഗോഡിനോട് അഭ്യർത്ഥിക്കുകയും അദ്ദേഹം പറയുകയും ചെയ്തു, നീ അവിടെ പോയി കഴിഞ്ഞാൽ നിന്റെ എനർജി നഷ്ടപ്പെടും, തിരിച്ചു വരാൻ പാടാണെന്ന് യോഗീശ്വരനോട് പറയുകയും അദ്ദേഹം ഇല്ല, എനിക്കൊരു പ്രാവശ്യമെങ്കിലും അവിടെ പോയി അതെല്ലാം ഒന്ന് കാണണമെന്നും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൽ നിന്ന തലത്തിൽ നിന്നും താഴോട്ട് പോവുകയും അവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹം എന്നെയും കൂട്ടിക്കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്കും അതിന്റെ ഒരു ഇത് കിട്ടി, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയായിരുന്നു. ബുക്ക് എഴുതി കഴിഞ്ഞാൽ അങ്ങനെ ഒരു മയക്കത്തിലിരിക്കുന്ന സമയത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്റെ ഒരു ബോധ മനസ്സ് കണക്ക് ഒരു മനസ്സ് ഇവിടെ നിന്ന് പറന്നു പോകുന്നൊരു ഫീൽ എനിക്കുണ്ടായി. അപ്പോൾ എന്റെ മനസ്സിൽ ഇപ്പോഴും വ്യക്തമാണ്, അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ കണ്ട കാഴ്ച, കറുത്ത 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 കുറേ രൂപങ്ങൾ, ഒരുപാട് രൂപങ്ങൾ പരസ്പരം ഒരു ഗുഹ പോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ അലഞ്ഞലഞ്ഞ് നടക്കുകയാണ്. കുറേ ഏറ്റവും താഴെ ചെന്നപ്പോൾ അവരിങ്ങനെ ഇഴഞ്ഞ് നടക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അവിടെ നിന്നും എനിക്ക് സത്യത്തിൽ എനിക്കിപ്പോഴും ആ ഒരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഓർമ്മ കണക്കെന്നും അത് നിലനിൽക്കുന്നുണ്ട്. യോഗീശ്വരൻ എന്നോട് സംസാരിക്കാൻ പോലും പറ്റിയില്ല. എനിക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കാനോ എനിക്ക് അദ്ദേഹത്തിന് എന്നോട് സംസാരിക്കാനോ പറ്റിയില്ല. അത്രയ്ക്കൊരു അവസ്ഥയായിരുന്നു അങ്ങോട്ട് ചെല്ലും തോറും. അതിനുശേഷം ഞാൻ അതിന് കുറച്ച് മുകളിലോട്ട് വന്നപ്പോൾ അവിടെയും ഇതുപോലെയുള്ള രൂപങ്ങൾ ഇഷ്ടം പോലെ കിടപ്പുണ്ടായിരുന്നു. അവരിങ്ങനെ മുട്ടിലെഴയുന്ന രംഗങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അടുത്ത തലത്തിൽ വന്നപ്പോൾ കുറേ പേരിങ്ങനെ അവിടെ വന്ന് യാചിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കൊരു പുനർജന്മം നൽകൂ, എനിക്കൊരു പുനർജന്മം നൽകൂ എന്ന് പറഞ്ഞ് യാചിക്കുകയാണ് അവർ പരസ്പരം. അവിടെ വന്ന് നിന്ന് യാചിച്ച് കരയുകയാണ്. അപ്പോൾ അവർക്കവിടെ ഏൽക്കുന്ന പീഡനം എത്രത്തോളം ഉണ്ടാവുന്നു എന്ന് മനസ്സിലാക്കുക. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്കപ്പോൾ സത്യത്തിൽ ഇദ്ദേഹത്തിനോടൊന്നും ചോദിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ഇദ്ദേഹവും വളരെ സ്ട്രഗിളിങ്ങിലായിരുന്നു എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് അവിടെ നിന്ന് ഇദ്ദേഹം മേളിലോട്ട് വരികയും അതിനുശേഷം ഒരു പ്രാവശ്യം മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തായിരുന്നു അവിടെ അന്ന് കണ്ട കാഴ്ച? അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് എന്നോട്, നമ്മൾ ആത്മഹത്യ ചെയ്തിട്ട് ഇവിടെ നിന്നും പരലോകത്തേക്ക് പോകുമ്പോൾ നമ്മൾ ചെന്നുപെടുന്ന ഏറ്റവും താഴത്തെ ഒരു തലത്തിലോട്ടായിരിക്കും. അവിടെ നമ്മൾ വളരെ സ്ട്രഗിളിങ്ങാണ് അനുഭവിക്കുന്നത്. ഒരുപാട് പേരെ ഒരു ഗുഹയ്ക്കകത്തിട്ട് കൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയും ഏഴഞ്ഞും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, തട്ടിയും മുട്ടിയെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ സോളുകൾ തമ്മിലുള്ള ഒരു റഷ്നെസ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അവിടെ കാണാൻ സാധിച്ചു. വളരെ വളരെ മൃഗീയമായൊരവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറയുന്നത് വളരെ മൃഗീയമായ അവസ്ഥയാണ്. എന്ന് വെച്ചാൽ ഒരു സ്വസ്ഥതയുമില്ലാതെ പീഡിപ്പിക്കപ്പെടുകയാണ് ഇവരെ അവിടെ ഇട്ട്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മുട്ടുകാലിലെഴയുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ വർഷങ്ങളോളം, വർഷങ്ങളെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വർഷങ്ങളോളം നിങ്ങൾ ആ യാതനകൾ അനുഭവിച്ച് അവിടെ കഴിയേണ്ടതായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് എത്രയോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഒരു പുനർജന്മം നൽകുന്നത്. ആ പുനർജന്മം കിട്ടിയാലും ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടാനുള്ളൊരു ജന്മമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. വളരെ കഷ്ടപ്പെട്ട്, കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അറിയാമല്ലോ, പലരുടെയും അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ത് ചെയ്താലും ഒരു മേൽക്കോയ്മയില്ലാതെ കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ജന്മമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അത് തരുന്നതിനുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവണം. നമുക്ക് ഈ നൽകിയിരുന്ന ആ ഒരു ജീവൻ അല്ലെങ്കിൽ നമുക്ക് നൽകിയിരുന്ന ആ ഒരു പവറിന് എത്രത്തോളം പരിശുദ്ധി ഉണ്ടായിരുന്നത് അതറിയിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ അങ്ങനെ ഒരു ജന്മത്തിലേക്ക് കടത്തിവിടുന്നത്. മാത്രവുമല്ല, നമുക്ക് ഈ ഭൂമിയിൽ ഒരുപാട് ജന്മങ്ങളുണ്ട്. ഒരുപാട് ജന്മങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ജന്മങ്ങൾ. അതെല്ലാം ജീവിച്ച് തീർത്താൽ മാത്രമേ നമുക്ക് പരലോകത്തിലേക്ക് ലയിക്കാൻ കഴിയുള്ളൂ. നിങ്ങളെപ്പോഴാണോ നിങ്ങളുടെ ആത്മാവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയെ നിങ്ങൾ സ്വന്തമായി ഡിസ്ട്രോയ് ചെയ്യുന്നു അല്ലെങ്കിൽ നശിപ്പിക്കുന്നു, പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നൊരു പുനർജന്മം എന്ന് പറഞ്ഞൊരു പുതിയൊരു ജന്മമായിരിക്കും. നിങ്ങൾ അതുവരെയും ജീവിച്ച ജന്മമെല്ലാം അവിടെ കഴിയുന്നു, അവസാനിക്കുന്നു എന്ന് വേണം പറയാൻ. പിന്നെ നിങ്ങളെല്ലാം ആദ്യം മുതലേ ജീവിക്കണം. അപ്പോൾ നിങ്ങൾ വീണ്ടും പരബ്രഹ്മത്തിൽ ലയിക്കാൻ വീണ്ടും എത്രയോ നൂറ്റാണ്ടുകൾ ജീവിക്കേണ്ടി വരും.
അതായത് പുനർജനിക്കേണ്ടി വരും, ജീവിക്കേണ്ടിയല്ല, പുനർജനിക്കേണ്ടി വരും. അതുകൊണ്ട് വളരെ ക്രൂരമാണ് അവിടുത്തെ അവസ്ഥ. അവിടുത്തെ അവസ്ഥ വളരെ ക്രൂരമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിക്കുന്നതിനേക്കാളും വളരെയധികം മൃഗീയമായൊരവസ്ഥയാണ്. എനിക്കെന്നും ഭയപ്പെടുത്തുന്നൊരു തോന്നലുകളാണ് അന്ന്. എനിക്കെന്നും എനിക്ക് ആ ഒരു ഇമാജിനേഷൻ എന്നും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹവും വളരെ വളരെ സ്ട്രഗിൾ ചെയ്തു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ ഇനി ഞാൻ ഒരിക്കലും അവിടെ പോകില്ല, കാരണം അത്രയ്ക്ക് സ്ട്രഗിളിംഗ് ഉള്ളൊരു ഏരിയ ആയിരുന്നു, അത്രയ്ക്കൊരു നെഗറ്റിവിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് പറയാം, അങ്ങനെ ഒരു ഏരിയയാണ്. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് ഈ പ്രപഞ്ചം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു ആത്മാവിനെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. എന്തുണ്ടെങ്കിലും ഭൂമിയിലുണ്ടെങ്കിലും നമ്മളത് ജീവിച്ച് തീർക്കുക. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, സുഖമായിരുന്നാലും ദുഃഖമായിരുന്നാലും എന്തായിരുന്നാലും നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ച് തീർത്താൽ മാത്രമേ നമ്മുടെ ആത്മാവിൻ്റെ തലമുയരത്തുള്ളൂ. ആത്മാവിൻ്റെ തലമുയർന്നാൽ മാത്രമേ നമുക്ക് അടുത്ത ജന്മത്തിലോട്ട് അടുത്ത തലത്തിലോട്ട് എത്തിപ്പെടാൻ പറ്റൂ. അപ്പം മാത്രമേ നമുക്ക് പരബ്രഹ്മത്തിൽ ലയിക്കാൻ കഴിയുള്ളൂ. അത് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ എല്ലാം സുഖം തന്നെ വേണം, ഈ ഭൂമിയിൽ സുഖം മാത്രം അനുഭവിക്കാനാണ് നമ്മൾ വന്നതെന്ന് ചിന്തിച്ച് തെറ്റിദ്ധരിക്കരുത്. ഇതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആത്മാവിൻ്റെ തലമുയർത്തുവാൻ വേണ്ടി നമ്മളെ ചെയ്യേണ്ടി വരുന്നതാണ്. അപ്പോൾ എന്നെ വിളിക്കുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്, സാറേ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ ഞാൻ ശ്രമിച്ചു, അതിന് പോലും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ നിങ്ങളുടെ ഒരുപക്ഷെ ആത്മഹത്യയിൽ നിന്നുമെല്ലാം നിങ്ങളെ രക്ഷിച്ചത് ചിലപ്പോൾ നിങ്ങളെ കൂടെയുള്ള ഏതോ ഒരു നിങ്ങളുടെ മുൻകാലത്തുള്ള ഏതോ ഒരു സോളായിരിക്കാം നിങ്ങൾ ആത്മഹത്യയിൽ നിന്നുമെല്ലാം രക്ഷപ്പെട്ടത്. അത് മനസ്സിലാക്കുക. അതുകൊണ്ട് ആരും ആത്മഹത്യയെപ്പറ്റി ദയവായി ചിന്തിക്കരുത്. ആത്മഹത്യ എന്ന് പറയുന്നത് ആത്മഹത്യ കഴിഞ്ഞ് നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും പരലോകത്തോട്ട് ചെല്ലുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെ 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 കഠിനമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളോളം നിങ്ങൾ ആ അവസ്ഥ അനുഭവിക്കേണ്ടി വരും. എന്തൊക്കെ കഷ്ടങ്ങൾ സഹിച്ചാലും ഭൂമിയിൽ എങ്ങനെയും നിങ്ങളുടെ ആത്മാവിനെ പിടിച്ചു നിർത്തുക, നിങ്ങളുടെ മനോബലം ഉയർത്തുക, പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണോ നമുക്ക് മനസ്സിന് സുഖം തോന്നുന്നത് അത് ചെയ്ത് മുന്നോട്ട് പോകുക. ഒരിക്കലും ആത്മഹത്യയെപ്പറ്റി ആരും ദയവ് ചെയ്ത് ചിന്തിക്കരുത്. അതുകൊണ്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം. കാരണം ആ കണ്ണിൽ നിന്നും അല്ലെ ആ ഒരു കണ്ണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ആ ഒരു മൈൻഡിൽ നിന്നും എനിക്കിന്നും അത് മാറിയിട്ടില്ല. അദ്ദേഹം എന്നെ കുറച്ച് സമയത്താണെങ്കിലും അങ്ങോട്ട് നയിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, ആ ഒരു ഇരുണ്ട സ്ഥലത്തു നിന്നും ഞാൻ അനുഭവിച്ച ഒരു അനുഭവം, അല്ലെ എൻ്റെ ആത്മാവ് അനുഭവിച്ച ഒരു അനുഭവം, എൻ്റെ ആത്മാവിൻ്റെ പിടച്ചിൽ എനിക്കിന്നും വളരെ ഭയാനകമായിട്ടാണ് തോന്നിയത്. എൻ്റെ ആത്മാവിനെയാണ് അദ്ദേഹം ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ആ ആത്മാവ് പിടച്ച പിടച്ചിലുണ്ടല്ലോ, അതെനിക്ക് എങ്ങനെയാണ് നേരത്തെ പറയേണ്ടതെന്ന് അറിയത്തുണ്ട്. ആരും ദയവ് ചെയ്ത് ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. അദ്ദേഹത്തിൻ്റെ വൈഭവം ഇനിയും ഈ ലോകത്ത് പടരട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, എന്നെ വിളിക്കുക. അദ്ദേഹം കണക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരണം. അദ്ദേഹം കണക്റ്റ് ആവണം. നിങ്ങൾ വിളിച്ചിട്ട് കാര്യമില്ല, ചിലപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല എന്ന് വരാം. ഞാൻ പറയുന്നുണ്ടല്ലോ, എപ്പോഴും എനിക്ക് ഒരുപാട് കോൾസ് വരാറുണ്ട്, എല്ലാം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയണമെന്നുമില്ല. ഉള്ള കാരണം ഇതാണ്, ഇദ്ദേഹം കണക്റ്റ് ആവണം. ഇദ്ദേഹം കണക്റ്റായി വന്നാൽ മാത്രമേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. പരലോകത്തുള്ള കാര്യങ്ങളായിരുന്നാലും എനിക്ക് പറയാൻ കഴിയും. എന്തായിരുന്നാലും എല്ലാ പേർക്കും നല്ലത് വരട്ടെ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.